ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ഇന്ന് വന്നേക്കുന്നത് സദ്യകളിലെ കേമനായ പുളിയിഞ്ചിയുമായിട്ടാണ്. തെക്കൻ കേരളത്തിലെ ഇഞ്ചിക്കറിയാണെങ്കിൽ വടക്കൻ കേരളത്തിലെ പുളിയിഞ്ചിയാണ്. ഇതിൻ്റെ കൂടെ മാങ്ങ അരിഞ്ഞു വെച്ചത് കണ്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട കേട്ടോ. കാരണം ഞാൻ മാങ്ങാച്ചാറും ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമുക്കിതിനായി എടുത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. പൊടികളായി കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, ഉലുവയും കടുകും വറുത്തരച്ച പൊടി, കായം പൊടി എന്നിവയാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായ ശർക്കര ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ മെയിൻ താരമായ നമ്മുടെ പുളി ഇവിടെ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. ആ പുളി നമുക്ക് കുതിർന്ന് കഴിഞ്ഞ ശേഷം മാത്രം നമുക്കതിലെ പുളിയെല്ലാം മാറ്റിയെടുത്ത് അതിൻ്റെ പുളിവെള്ളമാണ് നമ്മൾ ഇതിലെ മെയിൻ താരം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ആദ്യമായി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച്, ഞാനിവിടെ മൺചട്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായ ശേഷം വീണ്ടും അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റി വന്ന ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പുളിവെള്ളം ചേർക്കാവുന്നതാണ്. പുളിവെള്ളം ചേർത്ത് നന്നായി ഇളക്കിയിട്ട് തിളച്ച ശേഷം ഒരൽപ്പം കുരുമുളക് പൊടി, പിന്നെ ആവശ്യമായ മുളക് പൊടി, ഉലുവയും കടുകും വറുത്തരച്ച പൊടിയും ചേർത്തിളക്കാം. ഇവ നന്നായി തിളച്ച ശേഷം മാത്രം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ശർക്കര ചേർക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മധുരത്തിനായി നമുക്ക് ശർക്കര ചേർക്കാവുന്നതാണ്. ഞാനെന്തായാലും കുറച്ച് മധുരം കൂട്ടിയാണ് വെക്കുന്നത്. ശർക്കര ചേർത്ത് തിളച്ച ശേഷം ഇതെല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. കാരണം ഇത് നന്നായി കുറുകി വരണം. അപ്പോൾ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഒരു പ്രധാനപ്പെട്ട ഘടകം കൂടിയുണ്ട്. വേറൊന്നുമല്ല, കായംപൊടി. കായംപൊടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ്. അപ്പം നമുക്ക് അതും കൂടി ചേർക്കാം. അത് ചേർത്ത ശേഷം പിന്നെയും നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി ഇളക്കി ഇത് കുറച്ച് വൈകുന്നേരം ഇരുട്ടായി തുടങ്ങി. ഇപ്പം നമ്മുടെ പുളിയിഞ്ചി ഇവിടെ കുറുകി വന്നിട്ടുണ്ട്, അത്യാവശ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം കുറുകിയ ശേഷം, നന്നായി കുറുക്കരുത്, കാരണം ചൂടാറിയ ശേഷം പിന്നെയും ഇത് നന്നായി ടൈറ്റാകും. ഒരുവിധം ലൂസിൽ നമുക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. ഇറക്കി വെച്ച ശേഷം നമുക്കിതിൽ കടുക് താളിച്ചിടണം. അപ്പോൾ അതിനായി നമുക്ക് ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുക്, കറിവേപ്പില, ചുവന്ന വറ്റൽമുളക് എന്നിവ ചേർത്ത് അതിലേക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പുളിയിഞ്ചി വിഭവം ഇവിടെ റെഡിയായിട്ടുണ്ട്. പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.